Hello, welcome back to our channel. നമ്മുടെ കുഞ്ഞു പൂച്ച ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഫുഡൊന്നും കഴിക്കുന്നില്ല കേട്ടോ. ഞാൻ ആദ്യമേ വിചാരിച്ചു അവളെ അണ്ണാനെയൊക്കെ പിടിച്ച് തിന്നു എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് മനസ്സിലായത് കേട്ടോ, നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് പനിയാണെന്നാണ് തോന്നുന്നത്. ഇടയ്ക്ക് തുമ്മുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തു, അതും കഴിച്ചില്ല കേട്ടോ. സാധാരണ ചോറും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്നതാണ്. ഇന്നെന്താണ് പനിയൊക്കെ പിടിച്ചവളിതാ ബാക്കി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ രോഗിനെ ഒന്ന് പോയി കണ്ടാലോ? നമുക്ക് ഒരുമിച്ച് പോകാം അല്ലേ? വാ.
പനിക്കുന്നുണ്ടോടി നിനക്ക്?
നമ്മുടെ കുഞ്ഞു പൂച്ച സൗണ്ടൊന്നും കേൾപ്പിക്കാതെയാണ് കരയുന്നത്. അല്ലെ തന്നെ കുഞ്ഞു അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. ഇതിനി കുഞ്ഞിന് വല്ല തൊണ്ടവേദന ഉണ്ടോ ആവോ? എനിക്കെന്തായാലും അതിനെക്കുറിച്ചുള്ള ഐഡിയാസ് ഒന്നും ഇല്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ട്, പക്ഷെ ഒച്ചയൊന്നും പുറത്തേക്ക് വന്നില്ല കേട്ടോ. ഈ ഒരു ആക്ഷൻ മാത്രമാണ് ഉള്ളൂ. ഇവൾക്ക് തീരെ വയ്യാന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. എന്നെ കാണുമ്പോഴത്തേക്ക് ഓടി ഇറങ്ങി വന്ന് എൻ്റെ കാലിലേക്ക് വട്ടം കറങ്ങി വീണ് ഇങ്ങനെ കാലിലൊക്കെ പിടിച്ച് കടിക്കുന്ന ആളാണ് നമ്മുടെ കുഞ്ഞു പൂച്ച. ഇത് തീരെ വയ്യെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് ഇവയ്ക്ക് ഇങ്ങനെ തുമ്മൽ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഇന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ലേ. അപ്പം ഞാൻ രാവിലെ വിചാരിച്ചു ഇവള് അണ്ണാൻ്റെ ഒക്കെ പുറകെ പോകുന്നതാണല്ലോ. എന്നിട്ട് അണ്ണാൻ്റെ വരികൾ തെറി മുഴുവൻ കേട്ടിട്ട് ഓടിപ്പാഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്ന ആളാണ് നമ്മുടെ കുഞ്ഞു. ഞാൻ ഇന്ന് വിചാരിച്ച എന്താണല്ലോ അണ്ണാൻ്റെ വായിന്ന് തെറിയൊന്നും കേൾക്കാതെ അണ്ണാനെയൊക്കെ പിടിച്ചിട്ടിട്ട് വയറൊക്കെ നിറച്ചിട്ടാണ് നമ്മുടെ കുഞ്ഞു പൂച്ച ഇങ്ങനെ വന്ന് കിടക്കുന്നതെന്നാണ് ആദ്യമേ ഞാൻ വിചാരിച്ചത്. പിന്നെ ഉച്ചയായിട്ട് ഇവളിങ്ങനെ എണീക്കുന്നൊന്നുമില്ല കേട്ടോ. ഫുൾ ടൈം ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ തുമ്മുന്ന കാണായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് പനിയാണെന്ന്. പിന്നെ ഞാൻ കുറച്ച് ചിക്കനൊക്കെ എടുത്തിട്ട് ചോറിൻ്റെ കൂടിയിട്ട് പൊടിച്ചിട്ട് കൊണ്ട് വെച്ചു. അത് പിന്നെ കഴിച്ചത് സുന്ദരനാണേ. സുന്ദരനല്ല, സുന്ദരി. അവളാണ് കഴിച്ചിട്ട് പോയത് കേട്ടോ. ഇതിന് വേണ്ടായിരുന്നു. സാധാരണ നമ്മുടെ കുഞ്ഞിൻ്റെ സ്വഭാവം അറിയാലോ, ആർക്കും ഒരു സാധനം കൊടുക്കില്ല. അവൾക്ക് വേണ്ടെങ്കിൽ പോലും അവളത് മാക്സിമം കഴിക്കാൻ നോക്കത്തേ ഉള്ളൂ. വേറെ പൂച്ചകളൊന്നും നമ്മുടെ കുഞ്ഞിന് ഇഷ്ടമല്ലല്ലോ ഫുഡിൻ്റെ കാര്യത്തിൽ. അല്ലാതെ വലിയ സ്നേഹമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പൂച്ചകൾക്കൊക്കെ പനി പിടിക്കുമോ? ഞാൻ ഈയിടെ ഒരു റീൽസ് കണ്ടായിരുന്നു. അപ്പോൾ അന്നാണ് ഞാൻ കണ്ടത് പൂച്ചകൾക്കൊക്കെ പനി പിടിക്കുമെന്ന് പറയുന്നത്. പിന്നെയാണ് ഞാൻ ഇവളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുമ്മലൊക്കെ ഉണ്ടായിരുന്നു. അല്ലെങ്കിലും ഇതുണ്ട് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുകയാണ് ഗൈസ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അറിയാലോ, എൻ്റെ കാലിൻ്റെ ചുറ്റും ഓടിച്ചാടി നടന്ന് നല്ല ബഹളമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണല്ലോ നമ്മുടെ കുഞ്ഞു. കണ്ടോ, ആകെ ക്ഷീണത്തില കുഞ്ഞു. ചേച്ചി കുഞ്ഞു എണീറ്റ് തിരിഞ്ഞു കിടന്നേ. എന്നാടി എന്നെ പെണ്ണേ, വയ്യടി നിനക്ക്? ഇവൾക്കൊക്കെ പാരസെറ്റമോൾ കൊടുക്കാൻ കൊള്ളുവോ എനിക്കറിയില്ല. അപ്പം ഞാൻ പപ്പായെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വരുമ്പോഴത്തേക്കും വൈകുന്നേരം ഇവൾക്ക് മരുന്ന് മേടിച്ചുകൊണ്ട് വരണമെന്നേ. ഇനിയിപ്പോൾ വല്ല പനി കൂടിപ്പോയി എന്തെങ്കിലും പറ്റിയാലോന്ന് വിചാരിച്ചിട്ട്. കുഞ്ഞുനാണെങ്കിൽ ഞാനിങ്ങനെ അടുത്ത് പോയി നിന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇരിക്കണമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ എണീറ്റ് പയ്യെ വരികയാണ്. തല പൊങ്ങില്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരണമെന്നൊരാഗ്രഹമുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു അവിടെ പോയി കിടക്കണേന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് കയറ്റി വിട്ടതാണ്. അപ്പം അത് അവിടെ എന്തോ പൊങ്ങിയിരിക്കുന്നു, വിറക് വെച്ചേക്കുന്നതാണ്, അതിൻ്റെ മുകളിലാണ് ഈ കയറി കിടക്കുന്നത് കേട്ടോ. പിന്നെ ആ വിറകിൽ കുറേ നേരമൊക്കെ ഇട്ട് കടിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം അവിടെ കിടന്ന് ഇങ്ങനെ കടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാറ്റി വിട്ടു കേട്ടോ. ഇനി വല്ല പല്ല് ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതും പണിയാണല്ലോ. അപ്പോഴത്തേക്കും എന്താ വയ്യ, ഒട്ടും വയ്യ കേട്ടോ. നേരെ തിരിച്ച് പോയി കയറി കിടക്കുകയാണ്. എന്നിട്ട് എന്നെ നോക്കിക്കൊണ്ട് കിടക്കുകയാണെങ്കിൽ കള്ളി. ഇവൾക്ക് ഒട്ടും വയ്യ തോന്നുന്നു. എന്തായാലും മരുന്ന് മേടിച്ച് കൊടുക്കണം നമുക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്താണ് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് ഇച്ചിരി മരുന്നൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ഇഷ്ടം തീർച്ചയായിട്ടും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.